ഗോൾഡൻ വിസന്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 10 വർഷത്തേക്ക് തുടർച്ചയായ ഒരു വിസ കിട്ടുകയാണ് നമുക്ക്. അപ്പോൾ ആ വിസയിൽ നമുക്ക് 10 വർഷം തുടർച്ചയായിട്ട് UAE stay ചെയ്യുകയോ അതല്ലെങ്കിൽ പുറത്തു പോയി നിൽക്കുകയും വേണമെങ്കിൽ ചെയ്യാം.
ഉം, ഉം, ഉം.
ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പം നമ്മളൊരു സാധാരണ ഒരു റെസിഡൻസ് വിസ ഹോൾഡർ ആണെങ്കിൽ 6 മാസത്തിൽ ഒരിക്കൽ UAE വന്ന് എൻ്റർ ആവണം.
ആ. ഉം. Okay okay okay.
ഇതിന് അങ്ങനെ ഒരു നിയമമില്ല.
ഉം.
അപ്പോൾ 9.5 വർഷം ആവുന്ന സമയത്ത് വന്നാൽ പോലും മതി. സെൽഫ് സ്പോൺസർ എന്ന രീതിയിലാണ് നമുക്ക് ശരിക്കും ഈ ഗോൾഡൻ വിസ കിട്ടുന്നത്. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയുള്ളത്. അതായത് നമ്മുടെ വിസ ക്യാൻസൽ ചെയ്യാനായിട്ട് നമുക്കൊരു സ്പോൺസറുടെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ.
നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്പോൺസർ.
ആ, ഓക്കെ ഓക്കെ.
100% നിങ്ങൾ ആ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് വിസ അനുഭവിക്കാം. ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഗോൾഡൻ വിസ ഓണർ അവർക്ക് NOC വേണ്ട എംപ്ലോയറുടെ കയ്യിൽ നിന്ന്.
ഉം. ഉം, ഉം.
കാരണം സെൽഫ് സ്പോൺസറാണ്. അപ്പോൾ ഒരു എംപ്ലോയറുടെ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു വിസയിൽ നിൽക്കുന്ന ഒരാൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ നിങ്ങളുടെ ഫാമിലിയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെയൊക്കെ വിസ ക്യാൻസലായി പോകും.
ഉം.
ഗോൾഡൻ വിസയിലാണെങ്കിൽ ആ പ്രശ്നമില്ല. അവരുടെ വിസ അങ്ങനെ തന്നെ തുടർന്ന് അവർക്ക് ആ 10 വർഷം എത്ര വർഷമെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകാനായി സാധിക്കും. ഇവർക്ക് അതുപോലെ നമ്മളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന ആളുകൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ആഗ്രഹിക്കുന്നതാണ് ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നുള്ളത്. സാധാരണ വ്യക്തികൾക്കൊരു ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഗോൾഡൻ ചാൻസ് ഗോൾഡൻ വിസക്കാർക്ക് ഒന്നിലധികം തവണ കിട്ടും.